രക്ഷാപ്രവർത്തനം വൈകിയതിനാൽ Kottayam medical college അപകടത്തിൽ നഷ്ടമായത് ഒരു ജീവനാണ്. സ്ഥലത്തെത്തിയ മന്ത്രിമാരായ veena georgeഉം vn vasavanും ആദ്യം മുതൽ നൽകിയത് തെറ്റായ വിവരങ്ങളായിരുന്നു. അപകടം നടന്ന് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് ഹിറ്റാച്ചി എത്തിച്ച് രക്ഷാപ്രവർത്തനം തുടങ്ങാനായത്. എന്നാൽ വീഴ്ച സമ്മതിക്കാൻ മന്ത്രിമാർ ഇതുവരെ തയ്യാറായിട്ടില്ല.
രണ്ടു മന്ത്രിമാർ സ്ഥലത്തുണ്ടായിട്ടും ഒട്ടും ഏകോപനമില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു ഇന്ന് kottayamത്ത് കണ്ടത്. അപകടം നടന്ന് അരമണിക്കൂറിനകം മന്ത്രിമാർ സ്ഥലത്തെത്തിയെങ്കിലും അപകടത്തെ നിസ്സാരമായി കാണാനാണ് ശ്രമിച്ചത്. അടച്ചിട്ട കെട്ടിടമാണെന്നും ആരും അകപ്പെട്ടിരിക്കാൻ സാധ്യതയില്ലെന്നുമുള്ള പ്രസ്താവന നടത്തി രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കുറച്ചു.
ഇത് ഇത് നമ്മുടെ ഹോസ്പിറ്റൽ വാർഡുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇതിവിടെ വേസ്റ്റൊക്കെ കൊണ്ട് തള്ളുന്ന രൂപത്തിൽ ഡംപ് ചെയ്തിരുന്ന ഒരു അടച്ചിട്ടിരുന്നൊരു സാധനമാണ്. അതിനകത്ത് അവർ കയറിയതാണ്.
രണ്ടുപേർക്ക് പരിക്കേറ്റതൊഴിച്ചാൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വിഷയം അവസാനിപ്പിച്ചു. മന്ത്രിമാരുടെ പ്രതികരണത്തിലെ ലാഘവം രക്ഷാപ്രവർത്തനത്തിലും പ്രതിഫലിച്ചു. മരിച്ച ബിന്ദുവിനെ കാണാനില്ലെന്ന വിവരം അപകടം നടന്ന് കുറച്ചു സമയത്തിനകം reporter TV പുറത്തുവിട്ടിരുന്നു. അപ്പോഴും രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ വേണ്ട നടപടിയൊന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയതിനു ശേഷമുള്ള വാർത്താസമ്മേളനത്തിലും വീഴ്ച സമ്മതിക്കാൻ മന്ത്രിമാർ തയ്യാറായിരുന്നില്ല. ഭരണനേട്ടം പറയാനാണ് ഭൂരിഭാഗം സമയവും ഉപയോഗിച്ചത്.
ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ട് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞത് അത് അത് അതെന്താണെന്നുള്ളത് റിപ്പോർട്ട് വരട്ടെ, നമുക്ക് നോക്കാം.
താൻ എത്തിയ ശേഷമാണ് ഹിറ്റാച്ചികൾ വിളിച്ചതെന്നാണ് മന്ത്രി vn vasavan പറഞ്ഞത്. അപകടസ്ഥലത്ത് ആദ്യം മുതൽ തന്നെ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെന്ന പ്രതിപക്ഷ വിമർശനത്തെ അത് ശരിവെക്കുന്നു. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന് ആദ്യം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണെന്നായിരുന്നു മന്ത്രി veena georgeിന്റെ ന്യായീകരണം.
അവിടെ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണല്ലോ എനിക്ക് പറയാൻ കഴിയുക. ഞാനൊരു ചർച്ചയ്ക്ക് ശേഷമല്ലല്ലോ പറഞ്ഞത്. ഞാൻ വന്ന് നിന്നുടനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ.
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണോ മന്ത്രിമാർ ദുരന്തമുഖത്ത് പറയേണ്ടതെന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. മന്ത്രിമാരാണ് ബിന്ദുവിന്റെ മരണത്തിന് കാരണക്കാരെന്നാരോപിച്ച് വ്യാപക പ്രതിഷേധത്തിനാണ് Kottayam medical college സാക്ഷ്യം വഹിച്ചത്. അപകടത്തിനു ശേഷം രോഗികളോട് ഡിസ്ചാർജ് വാങ്ങിപ്പോകാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞതും reporter TV പുറത്തുവിട്ടിരുന്നു. രോഗികളെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്തില്ലെന്ന് Kottayam medical college superintendent doctor T K Jayakumar പിന്നീട് വിശദീകരിച്ചു. Reporter, Kottayam.